പലപ്പോഴും സബ്സ്ക്രൈബേഴ്സ് വന്ന് ചോദിക്കുന്ന ചോദ്യമാണ്, ഞങ്ങൾ വളരെ ഇൻവെസ്റ്റ്മെൻറ്റ് കുറവിൽ എന്ത് ചെയ്യാൻ പറ്റും ഞങ്ങൾക്ക് എന്ന്. അപ്പോൾ തന്നെ 1300ഓളം വീഡിയോ നമ്മളുടെ ചാനലിലുണ്ട്. അത് ഏതെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. അതുകൂടാതെ നമ്മൾ കണ്ണ് തുറന്ന് പിടിച്ചാൽ നമ്മളുടെ ചുറ്റും ബിസിനസ് ഐഡിയകൾ തന്നെ നമുക്ക് ലഭ്യമാകും. അതുപോലൊരു ചെറിയ ബിസിനസ് ഐഡിയ ആണ് ഇവിടെ പറയുന്നത്. ഇത് എല്ലാവരും ചെയ്യാൻ താല്പര്യം കാണിക്കില്ല. അതെന്താണെന്ന് മുമ്പോട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. എന്നാൽ ചെയ്യാൻ താല്പര്യം കാണിക്കുന്നവർക്ക് നല്ല ലാഭം കിട്ടുകയും ചെയ്യും. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചാണ് നമ്മൾ പറയാറുള്ളത്. ഇന്നും അതുതന്നെയാണ്. ഈ വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ നമ്മളുടെ ചാനൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കും. ഇന്നിവിടെ പറയാൻ പോകുന്നത് മറ്റൊന്നുമല്ല, ready to cook dry fish ആണ്. നമ്മൾ മലയാളികൾ ഫിഷ്, മീൻ ഇഷ്ടപ്പെടുന്നവരാണ്. സാധാരണ പച്ചമീൻ നമുക്ക് ലഭിക്കാത്ത കാലത്ത്, ഇല്ലെങ്കിൽ ലഭിക്കുമ്പോൾ പോലും ഉണക്കമീൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ആളുകളും ഇവിടെയുണ്ട്. പക്ഷെ ആ ഉണക്കമീന് വൃത്തി ഉണ്ടായിരിക്കണം, ഗുണമേന്മ ഉണ്ടായിരിക്കണം എന്ന് മാത്രം. എന്നാൽ നാട്ടിൽ ലഭിക്കുന്ന ഉണക്കമീനുകൾക്ക് ഈ വൃത്തിയില്ലായ്മയും ഗുണമേന്മയില്ലായ്മയും കൂടുതലാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി എങ്ങനെയെങ്കിലും കൊണ്ടുവന്ന് കടക്കാരുടെ തലയ്ക്ക് വെക്കുന്ന മീനാണ് നമ്മൾക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് സാധാരണഗതിയിൽ റോഡരികിലിട്ട് ഉണക്കുക, മണ്ണിലിട്ട് ഉണക്കുക, അതായത് വൃത്തികെട്ട സാഹചര്യത്തിൽ ഉണക്കിയാണ് ഇത് വരുന്നത്. എന്നാൽ നിങ്ങൾ ഈ ഒരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ വൃത്തിയുള്ള സാഹചര്യത്തിൽ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന സാഹചര്യത്തിൽ ഇട്ട് ഉണക്കിയെടുത്താൽ, ഇനി അതല്ല നിങ്ങൾക്കൊരു ഡ്രയർ മേടിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെങ്കിൽ ഡ്രയറിൽ വെച്ച് ഉണക്കിയെടുത്ത് നിങ്ങൾ ഇത് കടകളിൽ എത്തിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുകയും ചെയ്യും, വാങ്ങുകയും ചെയ്യും. റെഡി ടു കുക്ക് ഡ്രൈ ഫിഷാണ് ഇത്. അതിനകത്തെ വൃത്തികേടുകളെല്ലാം മാറ്റി നല്ല വൃത്തിയായിട്ട് ഡ്രൈ ചെയ്ത് പാക്ക് ചെയ്താണ് ഇത് വരേണ്ടത്. ഇതെങ്ങനെ തുടങ്ങാം എന്ന് നോക്കാം. നമുക്ക് കുറച്ച് മീനുകളുടെ ഒരു ലിസ്റ്റ് തന്നെ എടുക്കേണ്ടി വരും. നമുക്ക് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കുറേ സാധനങ്ങളുണ്ട്. അയല, സ്രാവ്, ചെമ്മീൻ, ഈവൻ മത്തി, കുറിച്ചി, അങ്ങനെയുള്ള കുറേ ചെറിയ ചെറിയ മീനുകളുണ്ട്. അപ്പോൾ ആ മീനുകൾ, ആ കടൽ മത്സ്യങ്ങൾ എല്ലാം ഉണക്കുന്ന കേന്ദ്രങ്ങൾ ഓൾറെഡി തന്നെ കേരളത്തിലുണ്ട്. അവയിൽ ഏറ്റവും വൃത്തിയായിട്ട് ഉണക്കുന്ന കേന്ദ്രം നമ്മൾ കണ്ടുപിടിക്കണം. വൃത്തിയുള്ളതാണെങ്കിൽ അവിടെ നിന്ന് നമുക്ക് ബൾക്കായിട്ട് വാങ്ങിയും റീപാക്ക് ചെയ്ത് വിൽക്കാൻ പറ്റും. ഈ ഒരു സംഭവം നമ്മൾ വാങ്ങി സ്റ്റോക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ജനങ്ങൾ തിങ്ങിപ്പാർക്കാത്ത ഇടത്തായിരിക്കണം നമുക്ക് ഇതിൻ്റെ ഒരു ഗോഡൗൺ പോലെ ഉണ്ടാക്കേണ്ടത്. അത് കൂടാതെ നമുക്കൊരു വാഹന സൗകര്യവും ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള സ്ഥലത്ത് ഇത് സ്റ്റോക്ക് ചെയ്ത് നമ്മൾ അവിടെ നിന്ന് നമുക്ക് കുറച്ചാളുകളെ വെച്ചാണെങ്കിൽ പോലും അവിടെ നിന്ന് പാക്ക് ചെയ്ത് ഇത് എത്തിക്കാൻ പറ്റും. നമ്മൾ തന്നെ വൃത്തിയാക്കി ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി സൗകര്യം വേണ്ടി വരും. ഹോൾസെയിലായിട്ട് എടുത്ത് ചെയ്യുമ്പോഴത്തെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. ഇനി നമ്മൾ തന്നെ ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് ഇതിൻ്റെ അവശിഷ്ടങ്ങളുണ്ടാകും. അത് നിർമ്മാർജ്ജനം ചെയ്യുന്ന മാർഗങ്ങൾ അല്ലെങ്കിൽ സംസ്കരിക്കുന്ന മാർഗങ്ങൾ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഇവരുമായിട്ട് കൂടി ആലോചിച്ച് വൃത്തിയുള്ള സാഹചര്യത്തിൽ അത് സംസ്കരിക്കാനുള്ള സംവിധാനവും നമ്മൾ ഉണ്ടാക്കണം. അപ്പോൾ ഈ കാര്യത്തിന്, അതായത് ഈ ഒരു ബിസിനസ്സിന് നമ്മളുടെ പ്രവർത്തന മൂലധനത്തിൻ്റെ 80% ഈ മീൻ സംഭരിക്കുന്നതിലേക്ക് മാറ്റിവെക്കേണ്ടി വരും. പിന്നെ നമുക്ക് തൊഴിലാളികൾക്ക് അവരുടെ ശമ്പളം കൊടുക്കേണ്ടി വരും, ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്കിനുള്ള കാര്യങ്ങൾ നോക്കേണ്ടി വരും, മാർക്കറ്റിങ്, അല്ലാതുള്ള ട്രാൻസ്പോർട്ടേഷനോ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരും. വൃത്തിയായി പാക്ക് ചെയ്ത് നമ്മളുടെ ജനങ്ങളെ ആകർഷിക്കുന്ന രീതിയിൽ ഈ ഉൽപ്പന്നം കടകളിൽ എത്തിച്ചാൽ തീർച്ചയായിട്ടും ഇത് വിൽക്കപ്പെടും. ഇത് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റും. സാധാരണ ചെയ്യുന്നത് വെറും ഉപ്പിട്ട് സംസ്കരിച്ചാണ് വരുന്നത്. വേണമെങ്കിൽ നമുക്കത് മസാലയിട്ട് സംസ്കരിച്ചും എടുക്കാൻ പറ്റും. അപ്പോൾ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. മസാല ഇട്ട് സംസ്കരിച്ചെടുക്കുന്ന മീനുകളാണെങ്കിൽ വീട്ടുകാർക്ക് ജസ്റ്റ് വെള്ളത്തിലിട്ട് പാകം ചെയ്താൽ മാത്രം മതിയായിരിക്കും, അല്ലെങ്കിൽ വറുത്തെടുത്താൽ മാത്രം മതിയായിരിക്കും. നേരിട്ട് ചട്ടി, അതാണ് നമ്മുടെ ഉദ്ദേശം എങ്കിൽ അങ്ങനെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ ഒരു ബിസിനസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫുഡിൻ്റെ രജിസ്ട്രേഷൻ ഇല്ലെങ്കിൽ ലൈസൻസ് എടുക്കാതെ ഇത് ചെയ്യരുത്, അത്യാവശ്യമാണ്. പിന്നെ ഹൈജീനിക്കായിട്ട് ചെയ്യണം. കൂടാതെ നമ്മളുടെ ഹെൽത്ത് കാർഡുകൾ, ഹെൽത്ത് ലൈസൻസുകൾ, സാനിറ്റേഷൻ സർട്ടിഫിക്കറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കരുതിയിരിക്കണം. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.